മഴയൊക്കെ പെയ്ത് കിണറ്റിൽ വെള്ളം കൂടിയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് രാവിലെ എനിക്ക് കിണറ്റിനുള്ളിലേക്ക് എത്തി നോക്കിയപ്പോൾ കിണറ്റിനുള്ളിൽ അത് എലി വെട്ട് കിടക്കുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും അതിനൊന്ന് രക്ഷിക്കണം എന്നൊരു തോന്നൽ. അപ്പോൾ ഞാൻ അടുത്ത് കണ്ടൊരു വടി എടുത്തിട്ട് കിണറ്റിനുള്ളിലേക്ക് ഇറക്കി നോക്കി, അത് കൂടെ കയറി വരാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ ആ വടി എത്തുന്നില്ല. ആ ഒരു ശ്രമം പരാജയപ്പെട്ടു. പിന്നെ കുറച്ച് ഇരുമ്പിൻ്റെ ഒരു പൈപ്പ്, വലിയൊരു പൈപ്പ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആ പൈപ്പ് എടുത്ത് കിണറ്റിനുള്ളിലേക്ക് ഇറക്കി നോക്കി, അത് കൂടെ എലി കയറി വരാൻ നോക്കാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ ആ ശ്രമവും പരാജയപ്പെട്ടു. വെയിറ്റ് കാരണം കൊണ്ട് കൈയൊക്കെ കടഞ്ഞു മുറുകിയെന്നല്ലാണ്ട് എലി കയറിയില്ല കേട്ടോ. അങ്ങനെ വേറൊരു ഐഡിയ പ്രയോഗിച്ചു. രണ്ട് വടി എടുത്തിട്ട് ഞാൻ അതിനെ കൂട്ടി കെട്ടിയിട്ട് ആ വടി കിണറ്റിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടിട്ട് അതിൽ കൂടെ എലിക്കുഞ്ഞ് കയറി വരുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തി. അങ്ങനെ വടിയൊക്കെ ഇറക്കി കിണറ്റിനുള്ളിൽ ഇറക്കി നോക്കിയപ്പോൾ എലി അതിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് വടിയിട്ട് ഇറക്കിയെന്ന് പറഞ്ഞിട്ട് ആ കിണറ്റിന്ന് പരക്കം പോയിട്ടാ കിണറ്റിൻ്റെ ഉള്ളിൽ കൂടെ. എങ്ങനെയാലും അതിനെ രക്ഷിച്ചേ അടങ്ങുന്നു ഞാനും അത് കൂടെ കയറി വരില്ല എന്ന് എലിയും. അപ്പൊ പിന്നെ എന്ത്, അവസാന ശ്രമം നിലയ്ക്ക് ഒരു വടീൻ്റെ തലക്കിൽ ഒരു കപ്പ് കെട്ടിയിട്ട് ഞാൻ താഴേക്ക് ഇറക്കിട്ടോ. അങ്ങനെ ആ കപ്പ് കണ്ടപ്പോഴും എലി വിചാരിച്ചു ഇത് വേറെന്തോ സാധനമാണ്, എന്നെ രക്ഷിക്കാനൊന്നല്ല എന്ന് വിചാരിച്ചിട്ട് പുള്ളി കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. അങ്ങനെ കുറേ പ്രാവശ്യം കോരും, വെള്ളം നിറയും, അത് അതിലേക്ക് തന്നെ വീഴും, വീണ്ടും വെള്ളം നിറയും, കോരും, എലിക്കുഞ്ഞ് അതിലേക്ക് തന്നെ വീഴും. അങ്ങനെ അത് അവസാനം രക്ഷിക്കാൻ കരയ്ക്ക് എത്തി എത്തിയില്ല എന്നുള്ളൊരു ലെവലൊക്കെ നമ്മൾക്ക് വീണ്ടും അത് താഴേക്ക് പോകാൻ കേട്ടോ. കുറേ പ്രാവശ്യം അങ്ങനെ പോയി. അങ്ങനെ അത് അവസാന പ്രാവശ്യം മെല്ലെ കോരി ഇങ്ങോട്ട് എടുത്തിട്ട് എലിക്കുഞ്ഞിനെ ആ ഒരു വടീൻ്റെ സൈഡിൽ പിടിച്ച് നിൽക്കുകയാണ് പുള്ളി. എന്നിട്ട് ഇങ്ങനെ മെല്ലെ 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 കയറി ഇങ്ങനെ മേലേക്ക് അങ്ങനെ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.